ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോയായിട്ടായിട്ട്. ഒരു നൈലോൺ ബാൻഡ് വെച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം, ഹെഡ് ബാൻഡ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു നൈലോൺ ബാൻഡ് എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വൈറ്റും ബ്ലൂ ആട്ടോ ഒരു തീം പറഞ്ഞായിരുന്നു. അപ്പോൾ വൈറ്റും ബ്ലൂവും എടുത്തിട്ടുണ്ട്. അതായത് വൈറ്റ് കളർ ബാൻഡും ബ്ലൂ കളറ് തുണിയും പിന്നെ ഒരു സ്റ്റോണും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ തുണി ഞാൻ അറുപത് ഇഞ്ച് നീളത്തിലും അഞ്ചിഞ്ച് വീതിയിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ ക്ലോത്താട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ അരിക്ക് ഭാഗം ഒന്ന് ഇതാ ഇതുപോലെ തുന്നി കൊടുക്കണം. രണ്ട് രണ്ടായിട്ട് മടക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് രണ്ട് സൈഡും ഒരുമിച്ച് വെച്ച് തുന്നരുത്, കയറ്റി ഇറക്കി വെച്ച് വേണം തുന്നാനായിട്ട്. എങ്കിലാണ് നമുക്ക് രണ്ട് ഫ്ലവർ കിട്ടുള്ളൂ. ഇനി ഇതാ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ രണ്ടായിട്ടും ഇതുപോലെ വലിച്ചതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അഴിഞ്ഞു പോരും. ഇനി ഇതുപോലെ ഇതാ ശരിക്ക് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇനി ഇതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് തിരിച്ച് ഫ്ലവർ പോലെ ആക്കി കൊടുക്കാം. അതിന് ഇനി അതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് നമുക്കൊന്ന് സൂചി നൂലും വെച്ചൊന്ന് തുന്നി കൊടുക്കാം. അതായത് ഇത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട്, കെട്ടഴിഞ്ഞു പോയാലും ഈ ഫ്ലവർ അഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ താഴത്തൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് കെട്ടിയിട്ട് വേണം കേട്ടോ തുന്നി കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് നമ്മൾ ഇതാ ഒരു ലെയർ കൂടി ഉണ്ട്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കി കെട്ടി ഇറക്കി മടക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലൊരു ചെറിയ പൂവും കൂടി ഇതിനൊപ്പം കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി അതൊക്കെ ഒന്ന് വിടുത്തി ശരിയാക്കി കൊടുക്കാം. ഇനി ഇതാ ഇതൊരു ഇരുപത് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു രണ്ട് ഇഞ്ച് വീതിയിലും ഒരു നെറ്റ് പീസോട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കുന്നില്ല, ഒറ്റ ലെയറായിട്ടായിട്ട് മടക്കുന്നത്. ഇതിൻ്റെ ഇതാ അരികത്ത് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കണം. ഇത് നമുക്കൊരു ചെറിയ ഫ്ലവർ ഇതിൻ്റെ നടുക്ക് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇതൊന്ന് നമുക്ക് അറ്റം വരെ ഒന്ന് തുന്നിയെടുക്കാം. അപ്പോൾ ഞാനൊന്ന് തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് കെട്ടിയിട്ട് തുന്നി കൊടുക്കാം. ഇതാ കണ്ടോ, ഇത് ഇതുപോലെ മുകളിൽ വെക്കുന്നതാണ് കണ്ടോ. ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെറിയ പീസ് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്കിത് ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് അതൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഫെൽറ്റ് ഷീറ്റ് ഈ വലിയ ഫ്ലവറിൻ്റെ നടുക്കൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് അങ്ങനെ രണ്ട് കഷ്ണം ഫെൽറ്റ്, മൂന്ന് കഷ്ണം ഫെൽറ്റ് ഷീറ്റ് ഇതാ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഫ്ലവറിൻ്റെ നടുക്കോട്ടേക്ക് നമ്മളിതാ ഈ ബീഡ് ഇതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്നും കാശ് കൊടുത്ത് മേടിച്ച് കളയ സമയം കളയ പൈസ കളയണ്ട. ഞാൻ ആ ബീഡ്സ് മാല ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങളെല്ലാവരും അതൊന്ന് കാണണേ. ഇനി ഇതാ ഈ ഫ്ലവറിൻ്റെ നടുക്കോട്ടേക്ക് നമുക്ക് ഇച്ചിരി പശ തേച്ചിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ ഈ സ്റ്റോൺ ലേസ് നമുക്കൊന്ന് ശരിക്കൊന്ന് മടക്കിയതിന് ശേഷം ഇതിനെ നടുക്ക് വെച്ച് ഈ ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ഒട്ടിച്ചതിന് ശേഷം മാത്രം ഇത് സൈഡൊക്കെ കട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അല്ലാതെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കാൻ ഭയങ്കര പാടായിരിക്കും, അത് വിട്ടുപോരും. അപ്പോൾ ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയതിന് ശേഷം ഒട്ടിച്ച് ഒട്ടിക്കുക. അതിന് ശേഷം നമ്മൾ അരികൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതുപോലത്തെ രണ്ട് ലേസ് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതും നമുക്കതുപോലെ ഒന്ന് നാലാക്കി മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് ഇതും ഒട്ടിച്ച് കൊടുക്കാം. തിരിച്ച് വെച്ച് ഒട്ടിക്കാം. ഒരെണ്ണം വെർട്ടിക്കലും ഒരെണ്ണം ഹൊറിസോണ്ടലായിട്ട് നമുക്ക് ഒട്ടിക്കാം. അപ്പം ചുറ്റിനും ഈ ബീഡ്സ് ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ബീഡ്സ് ഇതാ ഇതുപോലെ ഇരിക്കും. ഒന്നിച്ച് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ രണ്ടാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിൽ ഒരു ഫെൽറ്റ് ഷീറ്റ് വെച്ച് നമുക്ക് അതൊന്ന് ഒട്ടിച്ച് ഉറപ്പിക്കാം. ഇനി ഈ ഫെൽറ്റ് ഷീറ്റിന് മുകളിലേക്ക് കുറച്ചുകൂടി ഗം വെച്ചിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ചെറിയ ഫ്ലവറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സ്റ്റോണിൻ്റെയൊക്കെ അരികൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നടുക്ക് നമുക്കൊരു വൈറ്റ് സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഇനി അരികെല്ലാം വെട്ടി നമുക്ക് പാകത്തിനുള്ള നീളത്തിലാക്കി വെട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഫെൽറ്റ് ഷീറ്റ് കൂടി കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ബാൻഡിൽ ഒട്ടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ഈ ഫ്ലവറിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിനകത്ത് മുത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ നമ്മൾ ഒട്ടിക്കുമ്പോൾ റെഡി ആവില്ല. അപ്പോൾ മുത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിനകത്ത് ഇച്ചിരി ഗമ്മ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹെയർ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയാണ്. കുഞ്ഞു മക്കളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. കാരണം ഇതിൻ്റെ ഇലാസ്റ്റിക് ഒരിക്കലും അവർക്ക് വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കില്ല. നല്ല കംഫർട്ടായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.